വെള്ളം പമ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആറ് മോട്ടോർ മോഷണം നടത്തിയ മൂന്നു പേരെ വളാഞ്ചേരി പോലീസ് പിടികൂടി. 2 മാസത്തോളമായി രണ്ടിടങ്ങളിൽ നിന്നായി ആറ് മോട്ടോർ മോഷണം പോയതായി വളാഞ്ചേരി പോലീസിൽ പരാതി ലഭിച്ചിരുന്നു. തുടർന്ന് വളാഞ്ചേരി പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതികൾ വലയിലായത്. അമ്പാൾ, കൈപ്പുറം പ്രദേശങ്ങളിൽ നിന്നാണ് വിലപിടിപ്പുള്ള മോട്ടോറുകൾ പ്രതികൾ കവർന്നത്. രാവും പകലുമെന്നില്ലാതെയാണ് ഇവരുടെ മോഷണം. അമ്പാൾ സ്വദേശി പള്ളത്ത് അഖിൽ, പള്ളത്ത് പ്രണവ് എന്നിവരും പ്രായപൂർത്തിയാവാത്ത ഒരു പ്രതിയെയുമാണ് വളാഞ്ചേരി പോലീസ് പിടികൂടിയത്. മോഷണം നടത്തിയ ഒരു മോട്ടോർ തിരിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. മറ്റു മോഷണങ്ങളും കുറ്റകൃത്യങ്ങളും ഇവർ നടത്തിയിട്ടുണ്ടോ എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. വളാഞ്ചേരി CI Basheer ചിറക്കലിന്റെ നേതൃത്വത്തിൽ sub inspector job, CPO Shijin, Girish, Nandu, SPO Pramod എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News desk, 3max live.